ഇന്ന് നമുക്ക് ചോറിനെ ഒരു ഉള്ളിയും മുളകും വറുത്ത് പൊട്ടിക്കാം. ഗ്യാസ് കത്തിച്ച് ചീഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചു. ചീഞ്ഞിട്ട് ചൂടായി വരട്ടെ കേട്ടോ. നമ്മുടെ ചീഞ്ഞിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. നമ്മുടെ ചീഞ്ഞിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി തൊണ്ട് കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളിക്ക് എന്താ വില? കിലോ നൂറ്റിപ്പത്തായി. ഇട്ട് കൊടുക്കാം. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് കോരി മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവനും ഉള്ളി കോരി മാറ്റിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് വറ്റൽ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതും കോരി മാറ്റാം. എന്നിട്ടൊന്ന് ചൂടായിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടി അരയ്ക്കണം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. സ്വല്പം ഉപ്പ്, കുറച്ച് ഉപ്പ്. ഞാൻ ദേ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളം, ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഒരു സ്വല്പം പിഴിഞ്ഞൊഴിക്കാം. നല്ലോണം കുഴച്ച് വെക്കാം. പിന്നെ ഐ ആ മുളക് വറുത്ത വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കൂടിയില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കണം. നമ്മൾ മുളക് ചമ്മന്തി അങ്ങനെ റെഡിയായിട്ടുണ്ട്.
നല്ല ചൂടൻ ചോറിന്റെ ഒപ്പം മുളക് ചമ്മന്തിയും കൂട്ടിക്കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.